കൂട്ടുകാരെ, കേരള യുക്തിവാദി സംഘത്തിന്റെ മുപ്പത്തിനാലാം സംസ്ഥാന സമ്മേളനമാണ് ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്നിനുണ്ട്. കൊല്ലത്ത് വെച്ചാണ്. ധാരാളം പരിപാടികളുണ്ട്. ഞങ്ങളും ഉണ്ടാവും, നിങ്ങളുണ്ടാവണം.
കേരളത്തിന്റെ ജ്ഞാനോദയത്തിൽ യുക്തിവാദി പ്രസ്ഥാനത്തിനും യുക്തിവാദത്തിനുമുള്ള പങ്ക് എന്താണ് എന്നതിനെ സംബന്ധിച്ച് കേരളത്തിലെ ചരിത്രകാരന്മാരോ അല്ലെങ്കിൽ സാംസ്കാരിക രചയിതാക്കളോ ഇന്ന് വരെ പഠിച്ചിട്ടില്ല. എന്നാൽ അത്രമാത്രം വളരെ പ്രാധാന്യമുള്ള കേരളത്തെ മാറ്റി തീർക്കുന്നതിൽ അഥവാ കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെയും ജ്ഞാനോദയത്തിന്റെയും കാര്യത്തിൽ യുക്തിവാദ ആശയവും യുക്തിചിന്തയും വഹിച്ചിട്ടുള്ള പങ്ക് വളരെ പ്രധാനമാണ്. അത് അയ്യ വൈകുണ്ഠസ്വാമി, അയ്യങ്കാളി, നാരായണഗുരു, പണ്ഡിറ്റ് കറുപ്പൻ തുടങ്ങിയ ഒട്ടേറെ ആളുകളിലൂടെ അവരുടെ ചിന്തകളിലൂടെയും കവിതകളിലൂടെയും പാട്ടുകളിലൂടെയും ഒക്കെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത്ര വലിയൊരു ചരിത്രമാണ്. ആ ചരിത്രത്തെ വേണ്ട വിധം അടയാളപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആ ബ്രഹ്മാനന്ദ ശിവയോഗിയും ആറാട്ടുപുഴ വേലായുധ പണിക്കരും പണ്ഡിറ്റ് കറുപ്പനും കുറുമ്പൻ ദൈവത്താനും കാവാരിക്കുളം കണ്ടൻകുമാരനും പൊയ്കയിൽ യോഹന്നാനും കെ പി വള്ളുവനുമൊക്കെ കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന ജാതി നശീകരണപരമായിട്ടുള്ള നിലപാടുകൾ യഥാർത്ഥത്തിൽ യുക്തിചിന്തയുടെ ഭാഗം തന്നെ ആയിരുന്നു. കെ കേളപ്പനും ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയും കേസരി ബാലകൃഷ്ണ പിള്ളയും കുറ്റിപ്പുഴയും കെ ദാമോദരനും പള്ളത്തുരാമനും മൂലൂർ പത്മനാഭ പണിക്കർ അടക്കമുള്ള ആളുകൾ കേരളത്തിലെ അവരുടെ സംഭാവനകൾ പരിശോധിക്കുമ്പോൾ യുക്തിചിന്ത എത്രമാത്രമാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് വ്യക്തമാകും. പിന്നീട് നമ്മളതിലെ കവിത്ര ആധുനിക കവിത്രങ്ങളിലേക്കും വയലാറിലേക്കും ചങ്ങമ്പുഴയിലേക്കും ഒക്കെ എത്തുമ്പോൾ, അല്ലെ പള്ളത്തുരാമൻ അടക്കമുള്ള കവികളെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഈ കവികളും കലാകാരന്മാരും ചിന്തകന്മാരും എല്ലാം തന്നെ വളരെ കൃത്യമായും കേരളത്തിലെ യുക്തിചിന്താ പ്രസ്ഥാനത്തെ ഉയർത്തിക്കൊണ്ടുവന്നു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സഹോദരൻ അയ്യപ്പനിൽ തുടങ്ങിയ മിശ്രഭോജന പ്രസ്ഥാനമാണ് യുക്തിവാദി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. അന്ന് എട്ടോ പത്തോ പേര് കൂടി നടത്തിയ ഒരു സാമൂഹിക പരിഷ്കരണ പരിപാടിയായിരുന്നെങ്കിലും അത് കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടാക്കിയ വലിയ സ്ഫോടനം, വിസ്ഫോടനം എന്ന് പറയുന്നത് യുക്തിചിന്തയുടെ, അറിവിന്റെ, ജ്ഞാനത്തിന്റെ മഹാസ്ഫോടനം തന്നെയായിരുന്നു. അതിൽ നിന്ന് പിന്നീട് സഹോദര സംഘത്തിലേക്ക് വരുന്നു, സഹോദരൻ പത്രത്തിലേക്ക് വരുന്നു. സഹോദരൻ എന്ന് പറയുന്ന ആള് കേരളത്തിലെ ഏറ്റവും വലിയ സോഷ്യലിസ്റ്റ് എന്ന നിലയിൽ ലെനിനെ പരിചയപ്പെടുത്തുന്നു, റഷ്യൻ വിപ്ലവത്തെ പരിചയപ്പെടുത്തുന്നു, സഖാവ് എന്ന വാക്ക് തന്നെ അദ്ദേഹം ഉണ്ടാക്കുന്നു. അങ്ങനെ കേരളത്തിലൊരു സോഷ്യലിസ്റ്റ് സാമൂഹിക ബോധക്രമത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാനും മനുഷ്യാവകാശത്തെയും മാന്യ മനുഷ്യ അഭിമാനത്തെയും പങ്കെടുക്കുന്നതിലും സഹോദര പ്രസ്ഥാനം വഹിച്ച പങ്ക് വളരെ നിർണായകമായിരുന്നു.
പിന്നീട് രാമവർമ്മ തമ്പാന്റെയും എം സി ജോസഫിന്റെയും മിതവാദി കൃഷ്ണന്റെയും സി വി കുഞ്ഞിരാമന്റെയും കൂടെ ചേർന്നുകൊണ്ട് യുക്തിവാദി മാസിക തുടങ്ങിയതോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടില് യുക്തിവാദി മാസിക തുടങ്ങാൻ ആരംഭിച്ചെങ്കിലും പിന്നീട് മുപ്പതില് ആരംഭിച്ച അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് മുപ്പത് വർഷങ്ങളിൽ സഹോദരനും തുടർന്ന് മുപ്പത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് വരെ എം സി ജോസഫ് നടത്തിയ യുക്തിവാദി മാസിക കേരളത്തിന്റെ യുക്തിചിന്താ മണ്ഡലത്തെ ഇളക്കിമറിക്കുക തന്നെ ചെയ്തു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെ യുക്തിവാദി പ്രസ്ഥാനം കേരളത്തിന്റെ അറിവിന്റെ ജ്ഞാനത്തിന്റെ ഒരു മേഖലയായി അതിഗംഭീര വികസിച്ചു വന്നു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതോടൊപ്പം തന്നെയായിരുന്നു മിശ്ര വിവാഹ പ്രസ്ഥാനം കേരളത്തിലുണ്ടായത്. വി കെ പവിത്രന്റെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള അത്യുജ്വലമായ പോരാട്ടങ്ങളിലൂടെ വി കെ പവിത്രന്റെയൊക്കെ നേതൃത്വത്തിൽ ഏതാണ്ട് മൂവായിരത്തിലേറെ മിശ്ര വിവാഹങ്ങൾ നടത്തിക്കൊണ്ടാണ് അദ്ദേഹം ആ രംഗത്തേക്ക് കടന്നു വന്നത് എന്ന് മാത്രമല്ല, വി ടി ഭട്ടതിരിപ്പാടിനെ പോലെ അടുക്കളയിൽ നിന്ന് ഒരു സമൂഹത്തെ അപ്പാടെ തന്നെ അരങ്ങത്തേക്ക് എത്തിച്ച വി ടി ഭട്ടതിരിപ്പാടിന്റെ എം ആർ ബിയുടെയും പ്രേംജിയുടെയും ആര്യവള്ളത്തിന്റെയും പാർവതി നെന്മിനി മംഗലത്തിന്റെയും പ്രിയദത്തയുടെയും ഒക്കെ ചരിത്രം ഈ പ്രസ്ഥാനങ്ങൾ യുക്തിവാദ പ്രസ്ഥാനത്തോടും അതുപോലെ തന്നെ മിശ്രവിവാഹ പ്രസ്ഥാനത്തോടും എല്ലാം ചേർത്ത് വായിക്കേണ്ടതാണ്. ആദ്യത്തെ വിധവാ വിവാഹം നടത്തുക മാത്രമല്ല, ഒട്ടേറെ മിശ്രവിവാഹങ്ങൾക്കും മിശ്രഭോജനങ്ങൾക്കും നേതൃത്വം നൽകിയ വി ടി സംഘം ഉയർത്തിക്കൊണ്ടുവന്നതും യഥാർത്ഥത്തിൽ കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ ചരിത്രം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് കേരള യുക്തിവാദി സംഘം സ്ഥാപിക്കപ്പെടുന്നത്. അതിനു മുമ്പ് തന്നെ യുക്തിവാദ രംഗത്ത് കേരളത്തിന്റെ വിവിധ മേഖലകളിൽ ജില്ലകളിൽ ചെറുകിട യുക്തിവാദ സംഘടനകളുണ്ടായിരുന്നെങ്കിലും അഖില കേരള തലത്തിലുള്ള ഒരു പ്രസ്ഥാനം ഉണ്ടാകുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ തൃശ്ശൂരിൽ വെച്ചാണ് എ വി ജോസിന്റെ നേതൃത്വത്തിലായിരുന്നു ആ സമ്മേളനം സംഘടിപ്പിക്കപ്പെട്ടത്. ഏതാണ്ട് അൻപത്തിയെട്ട് വർഷമായിരിക്കുന്നു കേരള യുക്തിവാദി സംഘത്തിന്റെ ചരിത്രം. ഈ ചരിത്രത്തിനിടെ കേരള യുക്തിവാദി സംഘം കേരളത്തിന്റെ സാമൂഹ്യ മണ്ഡലങ്ങളില്, ചിന്താമണ്ഡലങ്ങളില് സാംസ്കാരിക രംഗങ്ങൾ ഉണ്ടാക്കിയ മാറ്റം എന്ന് പറയുന്നത് വളരെയേറെയാണ്. പക്ഷെ കേരളത്തിലെ കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിപ്രസരത്തിൽ പലപ്പോഴും യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ പങ്കെന്താണ്, റോളെന്താണ്, യുക്തിവാദി പ്രസ്ഥാനം ഒരു നവീകരണ പ്രക്രിയയിലെ നവോത്ഥാന പ്രക്രിയയിലെ യുക്തിചിന്തയുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് പലരും മറന്നുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ പലരും രേഖപ്പെടുത്താൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇത് എത്രയോ സമരങ്ങൾ, ഇപ്പം ധാരാളം സമരങ്ങൾ, അതായത് വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഏകീകൃത സിവിൽ കോഡിന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങൾക്കെതിരായുള്ള, അനാചാരങ്ങൾക്കെതിരായ ആശയപ്രചരണങ്ങൾ മാത്രമല്ല, സമരങ്ങളുമായി യുക്തിവാദി പ്രസ്ഥാനം ധാരാളം രംഗത്ത് നിന്നിട്ടുണ്ട്. അത്തരം സമരങ്ങളിൽ പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂർ തെറിപ്പാട്ടിനെതിരെയുള്ള സമരം, അതൊക്കെ വിജയിച്ചുള്ള സമരങ്ങളാണ്. അതുപോലെ മകരവിളക്കിന്റെ അനാവരണം അടക്കമുള്ള ധാരാളം സംഭവങ്ങളിലൂടെ കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനം കേരളത്തിന്റെ സാമൂഹ്യ മണ്ഡലങ്ങളിലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള വലിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന്റെ ചരിത്രം നമ്മൾ രേഖപ്പെടുത്തേണ്ടതാണ്. ആ യുക്തിവാദി പ്രസ്ഥാനത്തിൽ എ ടി കോവൂറും പവനനും കലാനാഥനും ഇടമറുകും എ വി ജോസും ബി പ്രേമാനന്ദും അടക്കമുള്ള വലിയൊരു നിര തന്നെ യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ അമരക്കാരായി നമ്മുടെ മുന്നിൽ നിന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ മുപ്പത്തിനാലാം സംസ്ഥാന സമ്മേളനം ജനുവരി ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതിയിൽ കൊല്ലത്ത് വെച്ച് നടക്കുകയാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്ത്യയുടെ തന്നെ അഭിമാന എഴുത്തുകാരിയായ ബംഗ്ലാദേശിലെ നിന്നും തുരത്തപ്പെടുകയും ഇന്ത്യ അഭയം നൽകുകയും ചെയ്ത തസ്ലിമ നസ്രീനാണ് ജനുവരി പത്താം തീയതി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ആ നിരവധി പ്രതിഭകൾ, ധാരാളം പ്രതിഭകൾ, എഴുത്തുകാര്, ചിന്തകന്മാര്, കലാകാരന്മാര് ഒക്കെ അണിനിരത്തിക്കൊണ്ടുള്ള ഈ മൂന്ന് ദിവസത്തെ സംസ്ഥാന സമ്മേളനങ്ങളിലേക്ക്, കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഈ സമ്മേളനത്തിലേക്ക് എല്ലാ ചിന്തകരെയും എല്ലാ മനുഷ്യ സ്നേഹികളെയും മാനവികതയുടെ പ്രഖ്യാപിത